അമ്മയും കുഞ്ഞിൽ ഇതെൻ്റെ സെക്കൻഡ് സർവീസാണ്. ഫസ്റ്റ് സർവീസ് ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് കണ്ട് ബുക്ക് ചെയ്തത്. അപ്പോൾ അതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു അവരുടെ പാക്കേജ് വന്നിട്ടുണ്ടായിരുന്നത്. വേതുകുളി മാത്രമല്ലാതെ കിഴി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും ഇവർ തന്നെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ടൈമും ഇവിടെ തന്നെ ബുക്ക് ചെയ്തത്. ഫസ്റ്റ് സർവീസിലാണെങ്കിലും എല്ലാം വന്ന സ്റ്റാഫ് ആണെങ്കിലും വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ത്രൂ ഔട്ട് എല്ലാ ഒരു ഗ്യാപ്പ് ഇട്ട് നമുക്ക് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും വിളിച്ച് നമ്മുടെ ഇഷ്യൂസ് എല്ലാം ചോദിച്ചതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും തരുന്നത്. ഈ കിഴിയൊക്കെ ആണെങ്കിലും എല്ലാം ആ ഒരു വേദനയ്ക്കൊക്കെ മാറുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. സെക്കൻഡ് സർവീസ് ഇനി എനിക്കൊരു കുറച്ച് ദിവസം കൂടെയുണ്ട്. ഇപ്പോൾ കിഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇപ്പോഴത്തെ സ്റ്റാഫ് ആണെങ്കിലും വളരെയധികം നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വളരെ ഹെൽപ്ഫുള്ളാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തവണത്തെ ഇത് സെക്കൻഡ് ഡെലിവറി ആയിരുന്നു. അപ്പോൾ കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിഴി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ തവണയും എനിക്ക് അതുപോലെ തന്നെയായിരുന്നു, നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവർ കൊണ്ടുവരുന്നതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങേണ്ടതായിട്ട് വരുന്നില്ല. കുഞ്ഞിനുൾപ്പെടെയുള്ള സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ്. ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നമുക്ക് ഒരുപാട് റിലാക്സിങ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നു.